Hi hello welcome back to my channel. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോണത് P C O D അല്ലെങ്കിൽ P C O S ഉള്ളവർക്ക് അല്ലെങ്കിൽ ഹോർമോൺ ഇംബാലൻസ് ഉള്ളവർക്ക് അവരുടെ പീരിയഡ്സ് ക്ലിയർ ആവാനായിട്ട് ഞാൻ, അതായത് എനിക്ക് P C O S ഉള്ള ഒരാളാണ്. അപ്പോൾ ഞാനെൻ്റെ പീരിയഡ്സ് ക്ലിയർ ചെയ്യുന്ന കുറച്ച് യോഗ ആസനങ്ങളാണ് ഞാൻ കാണിച്ചു തരാൻ പോണത്. എൻ്റെ പേരും അതൊക്കെ ഞാൻ താഴെ കൊടുക്കാം. കുറേ ഒന്നുമില്ല കേട്ടോ. അതായത് നമുക്കിതിന് വേണ്ടി എന്താ പറയുക, വെയിറ്റ് ലോസ് ചെയ്യാനോ അങ്ങനെ അങ്ങനെ ഒന്നുമല്ല. നമ്മുടെ പീരിയഡ്സ് ക്ലിയർ ആകാൻ വേണ്ടി മാത്രം ഞാൻ എനിക്ക് ഞാൻ ചെയ്ത് എനിക്കിപ്പോൾ എല്ലാ മാസവും പീരിയഡ്സ് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ചെയ്യുന്ന കുറച്ച് യോഗാസനങ്ങളാണ് ഞാൻ കാണിച്ചു തരാൻ പോണത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇതാണ് അപ്പം നമ്മുടെ ആദ്യത്തെ ഒരു ആസനം എന്ന് പറയുന്നത്. കാലുകൾ രണ്ടും നമ്മൾ ഇങ്ങനെ വെച്ചിട്ട് ശരിക്കും നമ്മൾ താഴത്തിരുന്നിട്ടാണ് ചെയ്യേണ്ടത്. ഞാൻ ഇപ്പോൾ ബെഡിൽ ചെയ്യണമെന്നുള്ളൂ. ഇത് നമ്മൾ ഒരു രണ്ട് മിനിറ്റ് കണ്ടിന്യൂസ്ലി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. രണ്ടാമത്തേത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കാലിങ്ങനെ ആക്കുക, എന്നിട്ട് വീണ്ടും ഇങ്ങനെ ആക്കുക. നമ്മൾ ഇരിക്കുമ്പോൾ നമ്മുടെ ബാക്ക് ഭയങ്കര സ്ട്രെയിറ്റ് ആയിട്ടിരിക്കാൻ ശ്രദ്ധിക്കുക. നമ്മുടെ വയറും ബെല്ലി ഫാറ്റ് കുറയാനും ഇത് ഹെൽപ്പ് ചെയ്യും. മൂന്നാമത്തെ ആസനം വന്നിട്ട് നമ്മുടെ കാലിങ്ങനെ തന്നെ ഇരുന്നിട്ട് നമ്മുടെ കൈ ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ നമ്മൾ ഹോൾഡ് ചെയ്തിട്ട് വെക്കുക. എന്നിട്ട് നമ്മൾ വീണ്ടും റിലീസ് ചെയ്യുക. എന്നിട്ടിങ്ങനെ നാലാമത്തത് വന്നിട്ട് നമ്മൾ കാലിങ്ങനെ അകത്തി വെക്കുക. അകത്തി വെച്ചിട്ട് നമ്മുടെ കൈ ഇങ്ങനെ ആക്കിയിട്ട് ഇതാണ് നാലാമത്തെ ആസനം. ഇത് നമ്മുടെ ബെല്ലി ഫാറ്റ് കുറയ്ക്കാനാണെങ്കിലും നമ്മുടെ പെൽവിക്ക് ഓപ്പൺ ആവാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യും. അടുത്തായിട്ട് നമ്മൾ ചെയ്യാൻ പോണത് ഇരുന്നിട്ടുള്ള ഒരു യോഗാസനയാണ്. ഇത് നമ്മുടെ പീരിയഡ്സ് പെയിൻ കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും എന്നാണ് പറയുന്നത്. ഇത്രയും യോഗാസനങ്ങളാണ് ഞാൻ എൻ്റെ പീരിയഡ്സ് ക്ലിയർ ആവാൻ വേണ്ടി ഇപ്പോൾ രാവിലെ ചെയ്യാറുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വെയിറ്റ് ലോസിന് വേണ്ടിയൊക്കെ വേറെ കുറേയൊക്കെ എക്സ്ട്രാ ആഡ് ചെയ്യാൻ പറ്റും. ഞാൻ എൻ്റെ പീരിയഡ്സ് ക്ലിയർ ആവാൻ വേണ്ടി മാത്രം ഇത് ആക്കാറുള്ളത്. അപ്പോൾ എനിക്ക് കറക്റ്റ് ഡേറ്റിന് വരുന്നുണ്ട്. കാരണം കഴിഞ്ഞ മാസം ഒക്കെ അല്ല, കഴിഞ്ഞ മുന്നത്തെ മാസം ഞാൻ കറക്റ്റ് ആറാം തീയതിയാണ് ആയത്. ഇപ്രാവശ്യം ഞാൻ കറക്റ്റ് ആറാം തീയതി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പീരിയഡ്സ് ക്ലിയർ അല്ലെങ്കിൽ നിങ്ങൾക്കിത് എന്താ പറയുക, ഈ ഒരു യോഗാസനം പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് എന്തായാലും അതുകൊണ്ടൊരു ബുദ്ധിമുട്ടുണ്ടായിരിക്കില്ല, അത് ഞാൻ എന്തായാലും ഉറപ്പ് വരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ടാറ്റാ ബൈ, സി you, love you. മാ.